ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel F L handmade. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് polaroids photos എങ്ങനെ set ചെയ്യാന്നുള്ളതാണ്. അതിനുവേണ്ടി ആദ്യം തന്നെ ഞാൻ ഫോണിൽ ക്യാൻവ ആപ്പാണ് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഏറ്റവും താഴെയുള്ള ഈ പ്ലസ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് A three document എന്നൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു പേജ് ഓപ്പൺ ആയി കിട്ടിയിട്ടുണ്ടാവും. ഇനി രണ്ടാമത്തെ ഓപ്ഷനായ എലമെൻറ്റ്സ് എടുത്തിട്ട്
Polaroid ഫ്രെയിംസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ കുറേ അധികം ഫ്രെയിംസ് ഇവിടെ കിട്ടും. പലതരത്തിലുള്ള ഡിസൈൻസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഫ്രെയിമെന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ ഇതാ ഫസ്റ്റ് കാണുന്ന ഈ ഒരു ഫ്രെയിം സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഫ്രെയിം ക്ലിക്ക് ചെയ്തിട്ട് പൊസിഷൻ എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് അതിൽ അഡ്വാൻസ്ഡ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ വിഡ്ത്ത് ഹൈറ്റ് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. വിഡ്ത്ത് ഞാൻ കൊടുക്കുന്നത് സെവൻ പോയിൻറ്റ് ഫോർ ടു സെൻറ്റിമീറ്ററും ഹൈറ്റ് വരുന്നത് ടെൻ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്ററുമാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ദാ നമ്മൾ കൊടുത്ത ഹൈറ്റും വിഡ്ത്തിലുള്ള ഒരു ഫ്രെയിം ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ദാ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഈ എ ത്രീ ഷീറ്റിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇതിൻ്റെ കളറൊന്ന് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ദാ ഈ ഒരു ഗ്രേ കളർ ഇവിടെ ചൂസ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഫ്രെയിമിൻ്റെ കളറൊന്ന് മാറ്റി കൊടുക്കുക. ഇതൊന്ന് വൈറ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഫ്രെയിം ക്ലിക്ക് ചെയ്തിട്ട് മേലെ കാണുന്ന ഈ ഒരു പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കോപ്പി കിട്ടും. അത് നേരെ വീണ്ടും പൊസിഷനിൽ പോയിട്ട് അഡ്വാൻസ് എടുത്തിട്ട് അതിൻ്റെ വിഡ്ത്ത് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. വിഡ്ത്ത് വരുന്നത് സിക്സ് പോയിൻറ്റ് സിക്സ് നയൻ സെൻറ്റിമീറ്ററും ഹൈറ്റ് വരുന്നത് എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ത്രീ സെൻറ്റിമീറ്ററുമാണ്. ഇപ്പോൾ ദാ നമ്മൾ കൊടുത്ത അതേ അളവിലുള്ള ഫ്രെയിം ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് ദാ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇത് ദാ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒന്ന് ഇങ്ങനെ കറക്റ്റിലായിട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. താഴെയായിട്ട് കുറച്ച് സ്പേസ് കൂടുതൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദാ ഇതുപോലെ കറക്റ്റിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ കളറ് വേണമെങ്കിലൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് കറക്റ്റിൽ കാണുമല്ലോ ഫ്രെയിം ഏതാണ് ഉള്ളിൽ വെച്ചത് എന്നുള്ളത് നമുക്ക് കറക്റ്റിൽ കാണും. അപ്പോൾ ഞാനിതവിടെ ഒരു ബ്ലൂ കളറാക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ വൈറ്റ് ഫ്രെയിം ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് അതിൽ സ്റ്റൈൽ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതെടുത്തിട്ട് നമുക്കിതിൽ ബോർഡർ കൊടുക്കാം. ബോർഡറിൻ്റെ സ്ട്രോക്ക് വെയിറ്റ് വരുന്നത് സീറോ പോയിൻറ്റ് ഫൈവ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ സൂം ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്, ഒരു നേരിയ ഇതിൽ ഒരു ബോർഡർ വന്നിട്ടുണ്ട്. ബോർഡറിന് നമുക്ക് ഏത് കളർ വേണമെങ്കിലും ഒന്ന് ചൂസ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്.
ഇനി നേരെ ദാ ഏതെങ്കിലും ഒരു ഫ്രെയിം ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് ഏറ്റവും ലാസ്റ്റ് മോർ എന്നുള്ള ത്രീ ഡോട്ട്സ് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് സെലക്ട് മൾട്ടിപ്പിൾ എന്നുള്ള ഓപ്ഷൻ കാണും. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. നേരെ നമ്മൾ മറ്റേ ഉള്ളിലായിട്ട് എടുത്ത് വെച്ചിട്ടുള്ള ഫ്രെയിം ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഗ്രൂപ്പ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് എങ്ങോട്ട് മൂവ് ചെയ്യിച്ചാലും ഇത് ഒന്നിച്ചിട്ടേ മൂവ് ആവുള്ളൂ, കാരണം ഇത് ഗ്രൂപ്പായിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ഫ്രെയിം ക്ലിക്ക് ചെയ്തിട്ട് നേരെ അതിൻ്റെ കോപ്പി എടുത്തിട്ട് ഇതാ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് വെച്ച് കൊടുക്കുക. വീണ്ടും കോപ്പി എടുക്കുക, വെച്ച് കൊടുക്കുക, കോപ്പി എടുക്കുക, വെച്ച് കൊടുക്കുക. അങ്ങനെ നാലെണ്ണം കിട്ടിയിട്ടുണ്ടാവും. ഇനി ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് വീണ്ടും മോർ എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് സെലക്ട് മൾട്ടിപ്പിൾ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓരോ ഫ്രെയിമായിട്ട് ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്ത് മേലെ കാണുന്ന ഗ്രൂപ്പ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതൊന്നിച്ച് ഗ്രൂപ്പായിട്ടുണ്ടാവും. ഇനി നേരെ ഇതിൻ്റെ കോപ്പി എടുക്കുക. ദാ ഇതുപോലെ താഴെയായിട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും കോപ്പി എടുക്കുക, വെച്ച് കൊടുക്കുക, കോപ്പി എടുക്കുക, വെച്ച് കൊടുക്കുക. ഇപ്പോൾ ദാ ഒരു എ ത്രീ ഷീറ്റിൽ പതിനാറ് ഫ്രെയിംസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഗ്രൂപ്പ് ചെയ്ത് വെച്ചതൊക്കെ അൺഗ്രൂപ്പ് കൊടുക്കുക. ഓരോന്നായിട്ട് ക്ലിക്ക് ചെയ്യുക, അൺഗ്രൂപ്പ് കൊടുക്കുന്നുണ്ട്.
അൺഗ്രൂപ്പ് കൊടുത്തപ്പോൾ ഓരോ ഫ്രെയിമും സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു ബ്ലൂ കളർ ഫ്രെയിം സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നേരെ ഗാലറിയിലേക്ക് പോകുക. ഗാലറിയിൽ നിന്ന് അല്ലെങ്കിൽ അപ്ലോഡ്സിൽ നിന്ന് പോവുക. അപ്ലോഡ്സിൽ നിന്ന് പോകുമ്പോൾ കുറച്ചുകൂടെ ക്ലിയർ ഉണ്ടാവും. എന്നിട്ട് ഗാലറി പോയിട്ട് നമുക്ക് വേണ്ട ഫോട്ടോസ് അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ നമ്മുടെ ഫ്രെയിമിലേക്ക് ആ ഫോട്ടോ ആഡായി കഴിഞ്ഞിട്ടുണ്ടാവും. ഇതുപോലെ അടുത്ത ഫ്രെയിമും സെലക്ട് ചെയ്ത് കൊടുക്കുക. നേരെ ഗാലറി പോയിട്ട് നമുക്ക് വേണ്ട അടുത്ത ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതും ഇതുപോലെ ഫ്രെയിമിൽ സെറ്റായിട്ടുണ്ടാവും. ഇതുപോലെ ബാക്കിയുള്ള ഫ്രെയിംസിൽ ഓരോന്നിലായിട്ടും ഓരോ ഫോട്ടോസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ദാ എല്ലാ ഫ്രെയിംസിലും ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ മുകളിൽ കാണുന്ന ആരോ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഡൗൺലോഡ് എടുക്കുക. ഫയൽ ടൈപ്പിൽ പി എൻ ജി എന്നുള്ളത് മാറ്റിയിട്ട് പി ഡി എഫ് പ്രിൻ്റ് എന്നുള്ളത് കൊടുക്കുക. എന്നിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഡൗൺലോഡായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കും വീട്ടിൽ തന്നെ നിങ്ങളുടെ മക്കളെ ഫോട്ടോസ് നിങ്ങളെ ഫോട്ടോസൊക്കെ ഇതുപോലെ polaroids ഫോട്ടോസ് ആക്കിയിട്ട് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ഇൻഷാ അല്ലാ.